നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചോദ്യം ഞാനിവിടെ ഇടുകയാണ്. അതിൻ്റെ ഉത്തരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ കണ്ടെത്തിയിട്ട് അയച്ച് തരണം. നേരത്തെ ഇങ്ങനെ ഒരു ചോദ്യം ഇട്ടിട്ടാരും പ്രതികരിച്ചൊന്നും കണ്ടില്ല. അതുകൊണ്ട് ഒരു ക്യാഷ് പ്രൈസ് കൂടെ വച്ചുകൊണ്ടാണ് ഈ ചോദ്യം ഇടുന്നത്. കാരണം അതിൻ്റെ ഉത്തരം കൃത്യമായി കണ്ടെത്തി ഇടുന്ന എല്ലാവർക്കും ഇല്ല, തിരഞ്ഞെടുക്കപ്പെട്ടവർക്കൊരു ക്യാഷ് പ്രൈസ് നൽകാനാണ് ആലോചിക്കുന്നത്. നമ്മൾ പലപ്പോഴും പി എസ് സിക്കൊക്കെ ചോദിക്കുന്നൊരു ചോദ്യം ഈ പറയുന്ന ഒരു ട്രെയിനോ അല്ലെങ്കിൽ ഏതൊരു വാഹനമോ ഒരു നിശ്ചിത നീളമുള്ളൊരു പാലം കടന്നു പോകുന്നതിന് ഉള്ള എത്ര സമയമെടുക്കും എന്നൊക്കെയാണ്. പക്ഷേ ഞാൻ ചോദിക്കുന്നത് ഒരു ചോദ്യം, രണ്ട് ട്രെയിൻ രണ്ട് ഡയറക്ഷനിൽ വരെയാണ്, ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ രണ്ട് ട്രെയിൻ തങ്ങളിൽ പാസ് ചെയ്ത് പോകുന്നതിനാവശ്യമായ സമയത്തെ പറ്റിയാണ് ചോദ്യം. നമ്മൾ സാധാരണ ഈ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പാസ് ചെയ്ത് പോകുന്ന അതിന് ഉള്ള സമയം രണ്ട് ട്രെയിനാണ്. സങ്കീർണം അധികം വരാതിരിക്കാൻ വേണ്ടി ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഒരേ നീളമുള്ള ട്രെയിൻ, ഒരു ഇരുന്നൂറ് മീറ്റർ നീളമുള്ള രണ്ട് ട്രെയിനാണ്. അതിൻ്റെ വേഗത എന്ന് പറയുന്നത് എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ അവറാണ്. ഒരു മണിക്കൂർ എഴുപത്തിരണ്ട് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഇരുന്നൂറ് മീറ്റർ നീളമുള്ള രണ്ട് ട്രെയിൻ പരസ്പരം പാസ് ചെയ്യുന്നതിന്, ഡയറക്ഷൻ ഓപ്പോസിറ്റ് ഡയറക്ഷൻ പരസ്പരം പാസ് ചെയ്യുന്നതിന് എത്ര സമയം വേണ്ടി വരും? അതാണ് ചോദ്യം. എല്ലാവരും കൃത്യമായി ഉത്തരം ഇടുക. ആദ്യമായാണ് ഇങ്ങനെ വീഡിയോയിലൂടെ ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ സമ്മാനം ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. എല്ലാവരും സഹകരിക്കുക. നന്ദി, നമസ്കാരം.